സ്വന്തം പേരിൽ അക്കൗണ്ട് ഉണ്ടാക്കി പണം പിരിച്ച പുനലൂർ നഗരസഭാ മരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ബിനോയ് രാജിനെതിരെ നടപടി. പിരിച്ച പണം 15 ദിവസത്തിനുള്ളിൽ തിരിച്ചു നൽകാൻ ഓംബുഡ്സ്മാൻ ഉത്തരവിട്ടു. ഓണാഘോഷത്തിന് അലങ്കാര ലൈറ്റ് സ്ഥാപിക്കുന്നതിനാണ് സ്വന്തം അക്കൗണ്ടിലേക്ക് പണം പിരിച്ചത്. ഓഗസ്റ്റ് മാസത്തിലെ ഓണാഘോഷത്തിന് അക്കൗണ്ട് എടുത്തത് നവംബർ മാസത്തിലാണ്. തിരുവനന്തപുരം സ്വദേശിയായ നിലാവ് മുരളീധരൻ പിള്ള നൽകിയ പരാതിയിലാണ് നടപടി. ദിലീപ് ദേവസ്യ നൽകും വിശദാംശങ്ങൾ. ദിലീപ്, കൂടുതൽ വിവരങ്ങൾ.
ശ്രുതി, 2023 ഓണാഘോഷം നടത്തുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റിയിലെ പൊതുമരാമത്ത് ചെയർമാനായ ബിനോയ് രാജൻ സ്വന്തം അക്കൗണ്ട് ഉണ്ടാക്കുകയും ആ അക്കൗണ്ട് വഴി നാട്ടുകാരിൽ നിന്ന് പണം പിരിക്കുകയും ചെയ്തു. ഇത് പ്രതിപക്ഷം പരാതി നൽകുകയും ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓംബുഡ്സ്മാൻ ഇത് അന്വേഷിക്കുകയും അതിൽ നിന്ന് കാനറ ബാങ്കിൽ നിന്ന് 2 ലക്ഷം രൂപ വാങ്ങിയതായിട്ട് ഡിജിറ്റൽ തെളിവുകൾ ലഭിക്കുകയും മാനേജർ ഇത് സമ്മതിക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ പണം ഓഗസ്റ്റ് മാസത്തിലാണ് ആഘോഷം നടന്നതെങ്കിൽ അക്കൗണ്ട് തുടങ്ങിയത് നവംബർ മാസത്തിലായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തന്നെയായിരുന്നു പരാതി നടക്കുകയും ചെയ്തത്. പുനലൂർ തൂക്കുപാലത്തിൽ അലങ്കാര വിളക്കുകൾ തൂക്കുന്നതിനായിരുന്നു പണം പിരിച്ചതെന്നാണ് ഈ ആള് പറയുകയും ചെയ്തത്. ഓംബുഡ്സ്മാൻ പറഞ്ഞിരിക്കുന്നത് പിരിച്ച തുക 15 ദിവസത്തിനകം തന്നെ ഈ മുനിസിപ്പാലിറ്റിക്ക് നൽകേണ്ടതുണ്ട്. ഈ മുനിസിപ്പാലിറ്റിക്ക് പണം എങ്ങനെ വേണമെങ്കിലും ചെലവാക്കാം, പണം എന്തായാലും മുനിസിപ്പാലിറ്റിക്ക് നൽകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സംഭവത്തിൽ ഇത് മാത്രമല്ല, ഇയാൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പ്രതിപക്ഷം പോലീസിലും വിജിലൻസിനും പരാതി നൽകിയിരിക്കുകയാണ്.
ശരി, ഓക്കെ, വ്യക്തമാണ്.
എന്തായാലും ബിനോയ് രാജൻ
ദിലീപ് ദേവസ്യയാണ് വിശദാംശങ്ങൾ നൽകിയത്.